ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്ന് ലഞ്ചിന് സ്പെഷ്യൽ ചിക്കൻ വരട്ടിയതും കായ ഉപ്പേരിയാണ് കേട്ടോ. നമ്മുടെ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു, അപ്പോൾ ആരും കണ്ടില്ല. ഇപ്പം അതാ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ 2 ചിക്കന്റെ എല്ലും കഷ്ണമായിട്ട് ഇട്ട് കൊടുത്താൽ അപ്പോൾ അവരിരുന്ന് കഴിക്കുക. ഓക്കെ, അന്ന് നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ? എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങാം കേട്ടോ. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ചെറിയ സ്പൂണിൽ 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം ചെറിയുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായി വഴറ്റുക. ഉള്ളി നന്നായി വഴറ്റിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റുക. അപ്പം നമുക്ക് കായുപ്പേരി ഉണ്ടാക്കാം കേട്ടോ. കായ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. കായ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇനി ചിക്കനിലേക്കുള്ള മസാല: മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളകും പെരുംജീരകവും കൂടി പൊടിച്ച ക്രഷ് ചെയ്ത മുളക്. എന്നിട്ട് അതിലേക്കിട്ട് നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഉള്ളി നന്നായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട, അടച്ച് വെച്ച് ആദ്യം ഹൈ ഫ്ലെയിമിൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിക്കുക.
കുറച്ചും കൂടി വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വറുത്തിടാമെന്ന് വിചാരിച്ചു. ഉള്ളി, വെളുത്തുള്ളി, ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും അതുകൂടി എണ്ണയിലിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം ക്രഷ് ചെയ്ത മുളക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പേരിയിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ കായുപ്പേരി റെഡിയായി. നമ്മുടെ ചിക്കനും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി അടച്ചു വെച്ച് വേവിക്കുക. ഇത് ചിക്കൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ചിക്കനും റെഡിയായി. ഇന്നത്തെ ലഞ്ചിന് എല്ലാം റെഡിയായി. കായുപ്പേരി, ചിക്കൻ വരട്ടിയത്, ചോറ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് എഴുതാൻ മറക്കരുത്. Thank you.